ചാടും ചാടണ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരു സുഖാട്ടോ. അപ്പോൾ അതാ ഇന്ന് നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ. ഒരു ഉച്ചകാലം ഉച്ചമുക്കാലായപ്പോൾ ഞാനങ്ങനെ അടുക്കള കയറിട്ടോ. അപ്പോൾ എണ്ണ കാര്യമായിട്ട് അതൊക്കെ ഒഴിച്ചേക്കാൻ വിചാരിച്ചു. പിന്നെ പഴം കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഇന്നത്തെ ഏര പഴം തന്നെ കേട്ടോ. അതിനങ്ങോട്ട് മുക്കിപ്പൊരിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതൊക്കെയുള്ള ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിലേക്കുള്ള മൈദ, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം അപ്പസോഡയൊക്കെ ഇട്ടിട്ട് ആ ബാറ്റർ അങ്ങോട്ട് റെഡിയാക്കി വെച്ചു കേട്ടോ.
Welcome. Thank you. ഉമ്മച്ചേ, I love you. ഉമ്മച്ചി വെളുത്തെന്ന് പറയാ ഞാൻ.
പിന്നെ അഫിമോനെ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ സംസാരിക്കുമ്പോഴേ നമുക്ക് കുക്ക് ചെയ്യേണ്ട ബോറടിയൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. കാരണം അവ അങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ഇങ്ങനെ നല്ല രസമായിട്ട് കുക്ക് ചെയ്യാനൊക്കെ. പിന്നെ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലക്കറി കേട്ടോ. കടലക്കറിയും ചപ്പാത്തിയാണ് ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതൊക്കെയുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ ഒരു വെള്ളക്കടല കേട്ടോ, ചുവന്ന കടലല്ല, ഒരു തരം വെള്ളക്കടല. അപ്പോൾ അതൊക്കെ അതിൻ്റെ അളവ് കുറച്ച് കുറവായതുകൊണ്ട് ഇതാ ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങും കൂടെ കൂട്ടിയിട്ടു. ചിക്കൻ വെക്കുകയാണെങ്കിലും കടല വെക്കുകയാണെങ്കിലും പയർ വെക്കുകയാണെങ്കിലും എനിക്കതിൻ്റെ ഒരു സൈഡിൽ ഒരു 2 പൊട്ടാറ്റോ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുക്കറങ്ങനെ അടുപ്പത്ത് കയറ്റിയിട്ടു അത് ഞാൻ കുറുക്കൻ കിട്ടും വിചാരിച്ചിട്ട് അങ്ങനെ ഇടുന്നതാട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ തയ്യാറാക്കിയതുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ അത് കുഴയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ ഈ ഉരുളൻകിഴങ്ങ് ഇടുന്ന പോലെ തന്നെ മസാലക്കറികൾ വെക്കുമ്പോൾ ഒരു ലേശം ഉലുവടൽ അതും എനിക്കൊരു ഇതാട്ടോ. അപ്പോൾ ലേശം ഉലുവ ഇട്ടിട്ടോ. പിന്നെ എൻ്റെയൊക്കെ ഇതാ അച്ചാറിൻ്റെ അങ്ങനെ വല്ല ലേഹത്തിൻ്റെ ഒക്കെ ബോട്ടിലുകളാട്ടോ. വീടൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം നല്ല നല്ല ബോട്ടിലൊക്കെ വാങ്ങാൻ. അപ്പോൾ ഇതാ അതും അതൊക്കെ ഇട്ട് ഇതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതൊക്കെ ഇട്ടിട്ടോ. അതൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതാ വെല്ലുള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടി മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ.
കറി വെക്കണതിന്റെ ഇടയിൽ അഫിമോനെ എവിടെയെന്നുള്ളൊരു ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് പോയേക്കിട്ടോ. ചില നേരത്തെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ മുകളിലാണ് സംഭവം കണ്ടോ, ഓരോന്നും വലിച്ചിട്ടോ.
സാധനങ്ങളൊക്കെ നാസാക്കി.
അപ്പൊ എന്തെങ്കിലും ആണിയോ കാക്കുൻ്റെ പണി സാധനങ്ങളാണ് മുകളിലത്തെ അങ്ങോട്ട് സൈഡിക്കൊക്കെ കേട്ടോ. അപ്പൊ വല്ല ആണി എന്തെങ്കിലുമൊക്കെ പെറുക്കി എന്തെങ്കിലുമൊക്കെ കാട്ടിയാലോ വിചാരിച്ചിട്ട് പോയേക്കിയത്.
ഇതൊക്കെ എന്തിനാ വലിച്ചിട്ടിക്കണേ? എന്താ അടി ഞാൻ
അപ്പൊ എന്താ വിക്രസ് മലാസുക്കി തന്നെയാണോ അവനെ.
അതിന് ചാടണ്ട, അങ്ങനെ പോയി നീ തല പൊട്ടും.
ചാടണോ?
ഇത്ര ഫോൺ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യണ്. ആൾ പോയിക്കടാ കള്ള.
ചാടും ചാട് ചാട്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു നോട്ടം കണ്ടോ. ഇന്നിപ്പോ കുട്ടികൾ നോക്കാൻ പറഞ്ഞാലൊക്കെ ഭയങ്കര പേടിയാണ്. ഒരു നോട്ടം മതി, രക്ഷിതാക്കൾ അവിടെ കിടക്കും. കാരണം ഇപ്പൊ മെയിനായിട്ട് ചുറ്റികയല്ലേ. പിന്നെ ഇതാ ഇന്നത്തേതാ ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി ഇതാ കുഴക്കാനുള്ള മാവ് റെഡിയാക്കി അങ്ങോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കാൻ വിചാരിച്ചിട്ടോ. പൊടി രണ്ട് തട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും തട്ടിയപ്പോൾ ഈ പരിവായിട്ട് കിട്ടിട്ടോ. കുറച്ചൊരു വേർപ്പിന്റെ പണിയുണ്ട് ഇതുമേ, എൻ്റെ പൊന്നോ. ഇന്നിപ്പോ ഡ്രിങ്കായിട്ട് വെച്ച് അവലുംപഴം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട് അവലുംപഴം? പഴയ കാലത്തുള്ളൊരു സംഭവമായിട്ടുണ്ട് ഇത്. ഇന്നുണ്ട് ചിലയിടത്തൊക്കെ. ഇന്നൊക്കെ വെറൈറ്റി വെറൈറ്റി ജ്യൂസുകളൊക്കെ ആയപ്പോൾ ഇതൊക്കെ ചിലവരൊക്കെ മറന്നിക്കണു. എന്നാലും ഞാനിടയ്ക്ക് ഉണ്ടാക്കട്ടോ. ഞാൻ നോമ്പ് തുറക്കുമ്പോഴും ഉണ്ടാക്കും, അത്താഴത്തിനും ഉണ്ടാക്കട്ടോ. ഇത് ഹെൽത്തിന് നല്ലൊരു സംഭവമാട്ടോ ഇത് അവലും പഴം. അപ്പോൾ അതിൽ കുറച്ച് കഴുകി വെച്ച് വെള്ളം പാർന്ന് വെക്കും കേട്ടോ. പിന്നെ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ ഉമ്മ വെയിലിൻ്റെ സമയത്ത്, നല്ല വെയിലുള്ള സമയത്ത് ഉച്ചക്കും രാത്രിയൊക്കെ ഇത് തരും കേട്ടോ, ശരീരം തണുക്കാനാന്നും പറഞ്ഞിട്ട് ചെറിയ ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട്. ഇപ്പം ഞാൻ ചെറിയ ഉള്ളിയൊന്നും ഇടൂല കേട്ടോ, അതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടൂല. ഇപ്പം ചെറിയ ഉള്ളി നട്ട്സൊക്കെ ഇട്ടിട്ട് ഇത് കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും അല്ലേ, ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ വെയിലിനൊക്കെ ചൂടിനൊക്കെ നല്ല സംഭവമായിട്ടിത്. നല്ല കളറിട്ടുള്ള ജ്യൂസും കണ്ണി കണ്ടത് എസൻസൊക്കെ ചേർക്കണേക്കായൊക്കെ നല്ലൊരു സംഭവമാണ് നമ്മളെ പഴവും ചെറുപഴവും അവലും വെറുതെ കുതിർത്ത് കഴിച്ചാൽ അത് ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ കുക്കിങ്ങൊക്കെ ഒരു സൈഡിലേക്ക് ഇട്ടിട്ട് ഒരുങ്ങി കെട്ടിയിട്ട് എങ്ങോട്ടാ പോണെന്നല്ലേ, അനുട്ടിനെ കൊണ്ടാൻ പോവാട്ടോ. ഒരു കുന്നും ഒരു ഇറക്കമൊക്കെ കയറിയിട്ട് വേണം ഓനെ കൊണ്ടുവരാൻ. അങ്ങനെ ഓനെ കൊണ്ട് വന്നു. പിന്നെ ഞാനങ്ങനെ കറി നേരാക്കാനുള്ള വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടോ. ഞങ്ങൾ വേപ്പിൻ്റെ ഇല വന്ന് കഞ്ഞിയുടെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞങ്ങൾ വേപ്പിൻ്റെ ഇല ഇത്രയും ഇത്ര ലെവലായിട്ട് ഉണങ്ങി തൂങ്ങി ചെത്ത മാതിരിയായിരുന്നു ഈ വേനൽക്കാലം വന്നിട്ട് കേട്ടോ.
പിന്നെ ഇതാ കറി ലെവലാക്കി ഇതാ എണ്ണക്കടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ ഞാൻ. അതിനുള്ള പഴമൊക്കെ കട്ട് ചെയ്യാണ്. പഴം തൊലി കളഞ്ഞു. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞാന്ന് കട്ട് ചെയ്ത് പോയിട്ടോ. കാരണം കുറച്ച് തോനെ വേണമല്ലോ കുട്ടികൾക്ക്, വലുപ്പത്തിലല്ല കുറച്ച് അധികം കിട്ടണം, അങ്ങനെയുള്ളൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും അവർക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തത് ഇങ്ങനെയൊക്കെ പാടാണ് കട്ട് ചെയ്തെടുത്തിട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ എൻ്റെ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ പൊരിക്കണ കാര്യം പറയുകയാണെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ധൃതി കൂടുതലാണ് എനിക്ക്. കടുക് ഇടുകയാണെങ്കിലും ഉലുവ ഇടുകയാണെങ്കിലും ഒക്കെ ഒരു ധൃതി കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇടയിൽ എപ്പോഴും ചീറ്റിപ്പോവും. അപ്പം ഞാൻ രണ്ടാമത് ഇട്ടതാട്ടോ ശരിയായത്. ഫസ്റ്റ് ഇട്ടത് പൊള്ളച്ചില്ല. പിന്നെ അതാ ചപ്പാത്തി ഒരു സൈഡിൽ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇളയിച്ചി. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊരു ചപ്പാത്തി ചുട്ടാൻ ചെന്നു. എല്ലായിടത്തും ഓരോ പിക്കൽസ് ആണല്ലേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ടാവും. ഞാൻ വേപ്പില പൊട്ടിക്കാൻ പോയിട്ട് കറി കാണിച്ചെന്നേ. അപ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ടോ കറി. അപ്പം ഞാൻ പഴംപൊരി പൊരിക്കുമ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ പൊരിച്ചോളാം പറഞ്ഞിട്ട് ഉമ്മ എൻ്റെ അടുത്ത് അത് വാങ്ങിയിട്ടു. അപ്പം ഞാൻ ചപ്പാത്തി പരത്തി കൊടുത്തിട്ട് പെട്ടെന്ന് വീഡിയോസ് എടുത്തില്ല. എല്ലാവർക്കും പറയണതല്ലേ, എല്ലാതും ഇങ്ങനെ എടുത്തിട്ട് ഇപ്പം എന്താ വിചാരിച്ചിട്ട് ഞാൻ ഒന്നാമത് വീതനമായിട്ടൊരു സ്ഥലമില്ല ഇങ്ങനെ എൻ്റെ ക്യാമറ വെക്കാനുള്ളത്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിക്കണു കേട്ടോ, ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കണമെന്നുള്ളതൊക്കെ. അപ്പോൾ കുറച്ച് ഡപ്പിയും പാത്രങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ കേട്ടോ. അപ്പം എൻ്റെ പഴംപൊരിയൊക്കെ ഇങ്ങനെ അടിപൊളിയല്ലേ, അതാ വെള്ളം കലക്കിയത് കേട്ടോ. പിന്നെ അഫിമാനെ കുളിപ്പിച്ചതാ. അഫിമാനക്ക് കുറച്ചൊക്കെ പറയാണ്ടത്രേ, ഇതൊന്ന് കേട്ടോ കേട്ടോ.
എന്നാ പറ.
I love you, Mitchie.
I love you too.
I love you.
Subscribe ചെയ്യാൻ പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
Subscribe. Tata, bye bye.
എങ്ങോട്ടാ പോണേ?
എന്നിട്ട് പോണേ?
എങ്ങോട്ടാ ഈ പോണത്?
തളിച്ച.
ആരൊപ്പം? എന്റെ ഫ്രണ്ടിന്റെ പേര് പറഞ്ഞു കൊടുത്താ.
ആദ്യം ചെയ്യും.
ആദ്യം ചെയ്യും.
രണ്ടാളും.
രണ്ടാളുണ്ടോ?
രണ്ട് ചൂടാണ്ടത്.
രണ്ട് തണക്കാരുണ്ടോ?
വന്നിട്ടില്ല.
അനുട്ടില്ല.
ഒട്ടേ ഇട്ട് രണ്ട് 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 ചൂടാറുണ്ട്.
നീ എന്ത് കളിയാ കളിക്കാൻ പോണേ?
ചേട്ടകളി.
ചേക്കിൾ കളി. അപ്പൊ ടാറ്റ, ബൈ ബൈ.
എല്ലാതും ഒരുക്കി വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ കഴിക്കണതൊന്നും. കാരണം അപ്പത്തിന് എനിക്ക് ഞാനതാണ് മറന്നു. മുന്തിരിങ്ങ പഴംപൊരി വെള്ളം കലക്കിയത് അവലും പഴം കലക്കിയതൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നോമ്പ് തുറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞതാ കുട്ടികളെ കഥ കണ്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവർ ചിത്രം വരക്കണവും കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അവരൊരു ഉഗ്ര നാടകം ഉണ്ട് കേട്ടോ അപ്പുറത്ത് ഒരു ഡ്രാമ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പം എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം tata, bye bye. Last add ചെയ്തിട്ടുണ്ട് പിന്നെ ഡ്രാമ. അപ്പം അത് കാണും കേട്ടോ, മറക്കണ്ട. അപ്പം അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് ഇടണം കേട്ടോ. ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് പോട്ടോ, എന്നാലേ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വരണ്ടെന്ന് പറയരുത് കേട്ടോ.
അനു നശിപ്പിക്കട്ടെ, അനുവിനെ നശിപ്പിക്കട്ടെ. എനിക്കൊന്നും വേണ്ടല്ലേ? അനക്കെന്റെ അത്ഭുതനും ബാലവീരനൊക്കെ മതിയില്ലടാ. ഏ?